ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ എന്താ വെച്ചെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽസ് ചെയ്യാം. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചെങ്കിൽ ഉന്നക്കായ. ഇപ്പം തട്ടുകടയിലാണെങ്കിലും അതുപോലെ ഹോട്ടലാണെങ്കിലും നല്ല റേറ്റ് ഉണ്ട് ഈ ഉന്നക്കായ്ക്കൊക്കെ. അപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വരുമാന മാർഗം കൂടിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഉന്നക്കായ ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടായില്ല. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന എങ്ങനെ ഞാൻ പറഞ്ഞു തന്നിട്ട് ആവശ്യമുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഞാനതുപോലെ ഇനി ഇട്ടിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെ ഞാൻ എണ്ണ ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം അധികം ചൂടായപ്പോൾ കേട്ടോ, ഇത്ര അധികം ചൂടൊന്നും ആവേണ്ട ആവശ്യമില്ല. ഒരു 80% ചൂടായാൽ മതി കേട്ടോ. ഞാൻ ഏകദേശം നല്ലോണം ചൂടായിട്ട് ഇങ്ങനെ പുകയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്പീഡ് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ചെണ്ണം ഒന്നിച്ചിട്ടിട്ട് ഇങ്ങനെ മുക്കി പൊരിച്ചെടുക്കുക കേട്ടോ. പിന്നെ അത് ഒട്ടിപ്പിടിക്കൽ അങ്ങനത്തെ സംഭവമൊന്നുമില്ല കേട്ടോ. ഈസി ആക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ലൊരു വരുമാന മാർഗ്ഗമാവും കേട്ടോ. ഇതുപോലെ തട്ടുകടയിൽ ഹോട്ടലിലൊക്കെ കൊടുത്തെങ്കിൽ നല്ലൊരു വരുമാന മാർഗ്ഗം കൂടിയാകും. വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കട്ടെ. ഇപ്പോൾ ഏകദേശം 1 കിലോ നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. 1 കിലോ നേന്ത്രപ്പഴത്തിൽ ഏകദേശം ഒരു 20 വരെ ആയിട്ടുണ്ട് കേട്ടോ എനിക്ക്. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം, നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ നിങ്ങൾക്കിത് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയ വെച്ചെങ്കിൽ ഇങ്ങനെ കൊടുക്കുന്നവരൊക്കെ ഉണ്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതിൽ ഫ്രിഡ്ജിൽ ഒരു 1 വീക്കൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചെങ്കിൽ ഒന്നും ആവുന്നില്ല കേട്ടോ. ഇതുപോലത്തെ ഒരു ബോക്സിൽ അത് സാധാരണ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചെങ്കിൽ ഒരു 1 വീക്ക് വരെ ഒന്നും ആവില്ല. ആവശ്യം വരുമ്പോൾ ഇതുപോലെ പൊരിച്ചെടുത്താൽ മതി. വീട്ടിലേക്ക് ആവശ്യത്തിനാക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗസ്റ്റൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ റെഡിയാക്കി വെച്ചെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ എണ്ണയിലിട്ടിട്ട് മുക്കി പൊരിച്ചെടുത്താൽ മതി. ഞാൻ കൂടുതൽ ഐറ്റംസ് ഇതുപോലെ ഫ്രിഡ്ജിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ചില സമയത്ത് ആര് വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റാറില്ല. ഞാനെല്ലാം മുക്കി പൊരിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് ഞങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം പൊരിച്ചിട്ട് ബാക്കി ഫ്രീസറിൽ ഇങ്ങനെ സൂക്ഷിച്ചിട്ട് വെക്കലാണ്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ തന്നെ വെച്ചെങ്കിൽ ഒന്നും ആകാൻ പോകുന്നില്ല കേട്ടോ. ഫ്രീസറിൽ തന്നെ വെക്കണോലിട്ടില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പഴം ഇതാ ഇതുപോലത്തെ പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം നല്ല പഴുത്ത പഴമല്ല, സാധാരണ നോർമൽ മീഡിയം ആയിട്ടുള്ളൊരു പഴമാണ് അതിനെടുക്കുന്നത്. നല്ലോണം പഴുത്ത പഴമാണെങ്കിലല്ലേ അതിങ്ങനെ എണ്ണയിൽ നല്ല എണ്ണ കൂടുതൽ കുടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാധാരണ മീഡിയം ആയിട്ടുള്ള പഴമാണ് അതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഏകദേശം ഈ ഒരു ഇതിൽ ആണ് കേട്ടോ ഇത് വേണ്ടത്. കാരണം കറക്റ്റായിട്ടുണ്ട്. നല്ല അത്യാവശ്യം വെന്ത പഴമായതുകൊണ്ട് കൂടുതൽ വേവാനൊന്നുമില്ല. എണ്ണയിൽ ജസ്റ്റ് ഒന്ന് മുക്കി പൊരിച്ചെങ്കിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതുപോലെ മുക്കി പൊരിച്ചെടുക്കലാണ്. അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സും കൂടിയാണ് കേട്ടോ. നമ്മൾ കാസർഗോട്ടാളിനെ ഉന്നക്കായി എന്നാണ് പറയുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 1 വീക്ക് വരെ ഏകദേശം വെക്കാന്നുള്ളതിൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇതുപോലത്തെ ഒരു പാക്കിങ്ങിലാക്കിയിട്ട് നമുക്ക് സെയിൽസ് ചെയ്യട്ടാ. അങ്ങനെ ഷോപ്പിൽ തട്ടുകടയ്ക്ക് അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിലും പ്രശ്നമില്ല. സാധാരണ ഷോപ്പിലൊക്കെ ഇതുപോലത്തെ ഉന്നക്കായി, പപ്സ്, കല്ലുമ്മക്കായ അങ്ങനത്തെ ഐറ്റംസ് എല്ലാത്തരം അപ്പങ്ങളും ഇപ്പോൾ സാധാരണ ഷോപ്പിലൊക്കെ ഉണ്ടാവാറുണ്ട്. അനാദി ഷോപ്പിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ എല്ലാവരും സെയിൽ ചെയ്യട്ടോ. ഞാൻ ഇതുപോലത്തെ കുറേ വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പേർക്കും അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ എനിക്ക് വീട്ടിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്കിത് കാണിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ടാണ് ടൈം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പുരലാണെങ്കിൽ എൻ്റെ ബ്രദർ വൈഫ് പിന്നെ ഏട്ടത്തിൻ്റെ പിള്ളേർ അങ്ങനെ എല്ലാവരും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ വെച്ചെങ്കിൽ ഇതെന്താ വെച്ചെങ്കിൽ അത് പായസം കേട്ടോ. അപ്പോൾ മാമാൻ്റെ ആടെ ഉപ്പപ്പാൻ്റെ ആണ്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ മരിച്ചിട്ട് 5 കൊല്ലമായി. ഉപ്പപ്പാക്കും വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ദുആ ചെയ്യണം, ഒരു ഫാത്തിഹയും കോതിരൊന്ന് അത് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് മാമാൻ്റെ അടുക്ക് പോയതായിരുന്നു. മാമാൻ്റെ അവിടെ എല്ലാവരും ഏകദേശം എല്ലാ വർഷവും നമ്മൾ വിളിക്കാറുണ്ട് കേട്ടോ. വെച്ചെങ്കിൽ നമ്മൾ മക്കളും പുള്ളിയൊക്കെ അങ്ങനെ എല്ലാവരും ഒന്നും ഉണ്ടാവില്ല, നമ്മൾ ഓരോരോ മാത്രമാണ് ഉണ്ടാവല്. അങ്ങനെ ഫുഡെല്ലാം അവർ എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. എല്ലാ സമയത്തും അവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കലാണ്. ഈ സമയത്ത് മഴയും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് എല്ലാവരും സുഖമില്ലാതെ അങ്ങനെ ഇങ്ങനെയെല്ലാം ആയതുകൊണ്ട് പിന്നെ വെച്ചെങ്കിൽ ഫുഡ് പുറത്തുനിന്ന് തന്നെ വാങ്ങിയതാണ്. പിന്നെ എന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ബിരുദിനായത് ഫ്രൂട്ട്സൊക്കെ മുറിക്കുന്നതെന്ന് ചോദിക്കണ്ട. എന്ന് വെച്ചെങ്കിൽ ഇത് ഇങ്ങനെ കൊണ്ടുപോരുന്ന സമയത്ത് എല്ലാവരും ബത്തക്ക പഴം അങ്ങനെയെല്ലാം മുകളിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരലുണ്ട്. ആ ഫ്രൂട്ട്സാണ് കേട്ടോ കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഫ്രൂട്ട്സല്ല, ബത്തക്ക മാത്രമായിരുന്നു. അങ്ങനെ മൗലൂദെല്ലാം കഴിഞ്ഞ ശേഷം ഫുഡൊക്കെ ഒരാൾ വിളമ്പാങ്ങി കേട്ടോ. പിന്നെ ഉസ്താദ്മാർക്ക് അങ്ങനെ എല്ലാവരും ആണുങ്ങളെ വെച്ചതിന് ശേഷം പിള്ളേർക്കെല്ലാം ഒരാൾക്കും പിള്ളേർക്കൊക്കെ കൊടുക്കാന്ന് വെച്ചാൽ എല്ലാവരും ഫുഡൊക്കെ കൊടുക്കുന്നതാണ്. അങ്ങനെ പരിപ്പ് കറിയും ബീഫ് കറിയും നെയ്ച്ചോറ് പിന്നെ മീൻ കറി അങ്ങനെയാണ് കേട്ടോ ഫുഡ് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി അവർ പുരയിൽ തന്നെ വെച്ച്. അപ്പോൾ എൻ്റെ ഉപ്പപ്പാക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒരു ഫാത്തിഹ ഓതാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ ഞമ്മ അവിടുന്ന് എല്ലാവരും ഫുഡെല്ലാം കഴിച്ചിന് കേട്ടോ. എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് തന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് കുറച്ച് സമയം ബിസെല്ലാം പറഞ്ഞിട്ട് ഉപ്പപ്പാക്ക് വേണ്ടി ദുആ ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിങ്ങനെ ഒരു സമയത്ത് കൂടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യം കാണാലോ. എല്ലാവരും ഒന്നിച്ച് കാണുന്നത് ഇങ്ങനത്തെ ഒരു സമയത്ത് മാത്രമാണ് കേട്ടോ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒന്നിച്ച് കാണൽ. അങ്ങനെ ആ കിച്ചണിൽ പിന്നെ എല്ലാവരും ഉണ്ട്. ആര് ആര് പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ എല്ലാവരും കിച്ചണിലിരുന്നിട്ട് വിളമ്പി കൊടുക്കൽ അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് വിളമ്പിയിട്ടും ഫുഡ് കഴിച്ചിട്ടും അങ്ങനെ കുറേ ബിസെല്ലാം പറഞ്ഞ് നമ്മൾ അവിടെ വന്നിട്ടാ. എന്താ വെച്ചെങ്കിൽ പിള്ളേർ സ്കൂളെല്ലാം ഉണ്ടായിരുന്നു. സ്കൂളെല്ലാം ഉണ്ടായത് കൊണ്ട് നമുക്ക് കുറേ സമയം അവിടെ നിൽക്കാൻ പറ്റില്ല. പിള്ളേർ വരുമ്പോഴേക്കും തിരിച്ച് പെരക്കെത്തണ്ടേ. അങ്ങനെ ദാ ഓരോരാളെ ഫുഡ് വിളമ്പുന്ന കേട്ടോ നിങ്ങൾക്ക് ഈ കാണുന്നുള്ളത്. അമ്മേൻ്റെ പുരയിലായെങ്കിൽ പുള്ളന്മാരൊന്നും ഉണ്ടായിട്ടാ മോതിരുന്ന സമയത്ത്. കാരണം വെച്ചെങ്കിൽ പിള്ളേരാർക്ക് എല്ലാവർക്കും എക്സാം അങ്ങനെ എല്ലാം ആയതുകൊണ്ട് ആരും പുള്ളന്മാർ ആരും ഉണ്ടായിട്ടില്ല. ശാശാൻ്റെ മക്കളായെങ്കിലും അമ്മേൻ്റെ മക്കളായെങ്കിലും അങ്ങനെ ആരും പിള്ളേർ ആരും ഉണ്ടായിട്ടില്ല. നമ്മളതും ആരും പുള്ളന്മാർ ആരും ഉണ്ടായിട്ടില്ല, ഞമ്മ മാത്രം പോയതായിരുന്നു. അല്ലെങ്കിൽ മാമാൻ്റെ അവിടെ പോയെങ്കിൽ എപ്പോൾ നല്ല സൗണ്ടും കൂറ്റും കുൽമാലും പരിപാടിക്കായെങ്കിലും മരിച്ചാൽ വെറുതെ പോയതായെങ്കിലും എപ്പം ഫുൾ ആളും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ആളുണ്ടെങ്കിലും പുള്ളന്മാരില്ലാത്തൊരു ഇത് എന്തായിട്ടും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോസ് ഇടുന്നതുകൊണ്ട് കുറേ പേർക്കൊന്നും അതങ്ങനെ അത്ര വലിയ ഇഷ്ടമുള്ള കഥയല്ല, ആരും കാണാണ്ട് വീഡിയോസ് ഇടാനെടുക്കുക. അതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ വീഡിയോസൊന്നും ഇടാത്തത്. എല്ലാം എല്ലാവരും കാണുന്നതൊന്നും എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ ആരും കാണാതെയും ഇടാതെയും അങ്ങനെ മാക്സിമം നോക്കിയിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കലുള്ളത്. പക്ഷെ ആരെങ്കിലും കണ്ടെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ കൂടുതലായിട്ടും ഡിലീറ്റ് ചെയ്ത് കളയലാണ്. കാരണം വീഡിയോസ് ചിലപ്പോൾ ഞാൻ ഇടുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഭാഗമായിട്ട് കാണുമ്പോൾ അതൊരു നല്ലതല്ലാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആരെയും കൂടുതലായിട്ട് കാണിക്കില്ല കേട്ടോ. കുഞ്ഞു മക്കളുടെയൊക്കെ വീഡിയോ എടുക്കാറുണ്ട്. എല്ലാവരും അപ്പുറത്തിന്റെ പിള്ളേർക്കൊക്കെ ഫുഡൊക്കെ വായിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിള്ളമാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പിള്ളമാരുടെ വീഡിയോസൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. കാരണം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് കാണലുണ്ട്. അപ്പം വീഡിയോസ് പിള്ളേർ തന്നെ എൻ്റെ വീഡിയോസ് കാണുന്നിട്ട് എല്ലാവരും പറയട്ടാ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ നമ്മളെ ഏറ്റവും ചോട്ടാസായ ചാച്ചാൻ്റെ മോളവത് ഇത് വായിലിട്ട് കൊടുക്കുന്നില്ലാണ്, അതിൻ്റെ ബാറ്റൊക്കെ ഒന്നും എത്തുന്നില്ല. ഫുള്ള് തുപ്പിയിട്ടൊക്കെ കളിയുന്നതാണ്. പിള്ളേരൊക്കെ അങ്ങനെ ഫുഡ് കൊടുക്കുന്ന സമയത്ത് അവർ ബാറ്റൊക്കെ നേരത്തെ എല്ലാം വേസ്റ്റ് ആക്കിയിട്ട് പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം കുറേ സമയം നിന്നിട്ടാ. കാരണം എന്താ വെച്ചെങ്കിൽ പിള്ളമാർ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് പെറുക്കെത്തുന്നതുകൊണ്ട് അവിടെ പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ പോകുമ്പോൾ തന്നെ കുബൂസിനും ചിക്കനും വേണ്ടിയിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ചിക്കൻ പെറുക്കി വെച്ചിട്ടുണ്ടായിന്, കുബൂസ് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. എല്ലാവരും ഉണ്ടതല്ലേ അങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ രാത്രിയത്തേക്കുള്ള ഫുഡാണിത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.